ഫ്രണ്ട്സ്, അടുത്ത ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ലൈഫ് മാറിയിട്ടുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് വൺ പെർസെൻറ്റേജ് എങ്കിലും നിങ്ങൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും? നിങ്ങൾ ഡെഫിനറ്റ്ലി കൂടുതൽ പവർഫുൾ ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യും, അല്ലേ? സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഈ അഞ്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് നിങ്ങൾ അടുത്ത ഏഴ് ദിവസം ഫോളോ ചെയ്യുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ആകും. വെൽ, നിങ്ങളിപ്പോൾ എത്ര വീക്ക് അൺഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും അടുത്ത ഏഴ് ദിവസത്തേക്ക് ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Step number one, defeat your biggest enemy. Friends, ഇപ്പോഴുള്ള നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ എനിമി എന്നുള്ളത് നിങ്ങളുടെ സ്മാർട്ട് ഫോണാണ്. വെൽ, സ്മാർട്ട് ഫോൺ എന്നുള്ളത് ടെക്നോളജിയുടെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. എന്നാൽ പ്രോബ്ലം എന്നുള്ളത് ഈ ഒരു ടെക്നോളജി അല്ല, അതിൻ്റെ റവന്യൂ മോഡലാണ്. പണ്ട് കാലങ്ങളിൽ വയേർഡ് ടെലിഫോൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്തെ ആളുകൾ വളരെയധികം ഫ്രീ ആയിരുന്നു. എന്നാൽ ഇന്ന് ആളുകൾ എവിടേക്ക് പോകുമ്പോഴും അവരുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടായിരിക്കും. അവരുടെ അറ്റൻഷൻ എന്നുള്ളത് മുഴുവനായും അതിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്തെ ആളുകൾ മറ്റെന്തിനേക്കാളും ഇഷ്ടപ്പെടുന്നത് ഓൺലൈനിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനാണ്. ഇതുമാത്രമല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ കളക്ട് ചെയ്യുന്നുണ്ട്. ഇതൊരിക്കലും അത്ര സേഫ് അല്ല. നിങ്ങളുടെ സ്മാർട്ട് ഫോൺ നിങ്ങൾ ജസ്റ്റ് ടൈം പാസിന് വേണ്ടി എടുക്കുമ്പോൾ മണിക്കൂറുകളാണ് നിങ്ങൾ അതിൽ സ്പെൻഡ് ചെയ്യുന്നത്. സോ ഇതിലൂടെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അൾട്ടിമേറ്റ്ലി ഒരുപാടധികം ടൈം അതിൽ വേസ്റ്റ് ചെയ്ത് കളയുന്നു. സോ നിങ്ങളുടെ ടൈം നന്നായിട്ട് മാനേജ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ യൂസേജ് നിങ്ങൾ കുറയ്ക്കുക. സ്മാർട്ട് ഫോണിനെ നിങ്ങളുടെ ലൈഫിനെ സ്പോയിലാക്കുന്നതിന് പകരം നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി യൂസ് ചെയ്യുക. ഈ ഒരു മാസത്തിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ പതിനഞ്ച് ദിവസത്തേക്ക് ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യില്ല എന്നൊരു ചലഞ്ച് എടുത്തിരുന്നു. ആൻഡ് ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഇൻസ്റ്റഗ്രാം വീണ്ടും യൂസ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു ഇരുപത്തിരണ്ട് ദിവസവും ഞങ്ങൾ പണ്ടുള്ളതിനേക്കാളും കൂടുതൽ ബെറ്ററായിട്ട് ഫീൽ ചെയ്തു. ഈ ഒരു ഇരുപത്തിരണ്ട് ദിവസത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നാൽ, ഫ്രീ ആയിരുന്ന സമയത്ത് വെറുതെ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് ഞങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്ത് കളഞ്ഞില്ല. മറ്റുള്ളവരുമായിട്ട് സ്വയം ഞങ്ങളെ തന്നെ കമ്പയർ ചെയ്തില്ല. ഞങ്ങളുടെ ലൈഫിലെ ഏതൊരു ബെസ്റ്റ് മൊമെൻറ്റും സോഷ്യൽ മീഡിയാസിൽ ഷെയർ ചെയ്യണമെന്നുള്ള ആ ഒരു തോട്ട് ഞങ്ങളിലേക്ക് വന്നതേയില്ല. ഞങ്ങളുടെ ലൈഫ് മുഴുവനായിട്ടും ഹാപ്പി ആൻഡ് പീസ്ഫുൾ ആയിട്ട് മാറി. സോ വെറും ഏഴ് ദിവസത്തേക്ക് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ഡിസ്കണക്റ്റ് ആകൂ. ഇത് ചെയ്യുന്നതിലൂടെ ബാക്കിയുള്ള നയൻറ്റി നയൻ പെർസെൻറ്റേജ് യൂത്തിനേക്കാളും നിങ്ങൾക്ക് മുന്നേറി പോകാൻ സാധിക്കും. ഇത് മാത്രമല്ല, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾക്ക് കൂടുതൽ ടൈം ലഭിക്കുകയും ചെയ്യും. Step number two, nurture the operator.
നമ്മളിലെ ഭൂരിഭാഗം ആളുകളും നമ്മുടെ ലൈഫിനെ ഒരു റൂട്ടീൻ പോലെയാണ് ജീവിക്കുന്നത്. അതേ സെയിം കാര്യങ്ങൾ അതേ സെയിം ഓർഡറിൽ റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ലൈക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ മൊബൈൽ നോക്കുന്നു, കോഫിയുടെ ടേസ്റ്റ് പോലും ശരിക്കും മനസ്സിലാക്കാതെ വേറെ എന്തൊക്കെയോ ചിന്തിച്ച് അത് കുടിക്കുന്നു. ഭൂരിഭാഗം ആളുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് അവരുടെ ബ്രെയിനിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒരു ഓട്ടോ പൈലറ്റ് മോഡ് പോലെ ഡെയിലി വർക്ക് ചെയ്യുന്നു. സി, ഇതിലൂടെ നമ്മളുടെ ഇമോഷൻസിനെ പോലും നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മളുടെ ഈ ഒരു ബോഡിയുടെ ഓപ്പറേറ്റർ എന്നുള്ളത് അത് നമ്മളുടെ ബ്രെയിനാണ്. അതിനെ തന്നെ നമ്മൾ ഓട്ടോ പൈലറ്റ് മോഡിൽ ഇടുകയാണെങ്കിൽ അപ്പോൾ യാതൊരു മാറ്റവും നമ്മുടെ ലൈഫിൽ ഒരിക്കലും സംഭവിക്കില്ല. സോ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ നർച്ചർ ചെയ്യണം. ഇതിനായിട്ട് നിങ്ങളുടെ ആക്ഷൻസ്, ഫീലിങ്സ്, ഇമോഷൻസ് ഇതിനൊക്കെ പറ്റി നിങ്ങൾ കോൺഷ്യസ്ലി അവെയർ ആയിരിക്കണം, ചിന്തിക്കണം. നിങ്ങളിന്ന് രാവിലെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ആക്കാൻ നിങ്ങളിന്ന് എന്തൊക്കെ ചെയ്യണമെന്ന്? നിങ്ങളൊരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇതിനുള്ള കാരണം ഇങ്ങനെയുള്ള തോട്ട്സ് നിങ്ങളുടെ മൈൻഡിലേക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നില്ല. ആൻഡ് ഇതിൻ്റെ കാരണമെന്നുള്ളത് നിങ്ങൾ അതേ സെയിം റൂട്ടീൻ തന്നെ ഡെയിലി ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബ്രെയിനിന് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നില്ല. അത് ആ ഒരു സെയിം റൂട്ടീൻ ഫോളോ ചെയ്യുന്നതിൽ അങ്ങനെ കംഫേർട്ടായിട്ട് ഇരിക്കുന്നു. സോ ഇനി മുതൽ നിങ്ങൾ തീർച്ചയായിട്ടും മെൻ്റലി സ്ട്രോങ് ആയിട്ട് മാറണം. ഇതിനായിട്ട് നിങ്ങൾ എപ്പോഴും ഈ ഒരു കോട്ട് ഓർമ്മയിൽ വെക്കുക. Consciously choosing suffering and pain for continuous self improvement makes you mentally strong. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നിങ്ങളുടെ പുരോഗതിക്കായി നിങ്ങൾ കോൺഷ്യസ്ലി ബുദ്ധിമുട്ടേറിയതും കഠിനവുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആയിട്ട് മാറും. സോ നിങ്ങളുടെ മൈൻഡിനെ നർച്ചർ ചെയ്യാൻ ഇനിയുള്ള ഏഴ് ദിവസത്തേക്ക് ഈ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ റിച്വൽസ് ഫോളോ ചെയ്യുക. ഫസ്റ്റ് വൺ, അടുത്ത ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ഒരു ബുക്കിൽ എഴുതി വയ്ക്കുക, രാവിലെ എണീറ്റ ഉടനെ തന്നെ. സെക്കൻഡ്, നിങ്ങളുടെ ഇന്നത്തെ ദിവസം ബെറ്റർ ആക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിക്കുക. തേർഡ്, അഫർമേഷൻ. നിങ്ങളെ പറ്റിയിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊടുക്കുക. നിങ്ങളെപ്പറ്റി പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഫോർത്ത്, നിങ്ങളുടെ ലൈഫിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒരു ബുക്കിലേക്ക് എഴുതി വയ്ക്കുക. സോ അടുത്ത ഏഴ് ദിവസത്തേക്ക് ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആൻഡ് ലൈഫ് ഇത് രണ്ടും ട്രാൻസ്ഫോം ആകും. Step number three, the ninety minutes hack. Friends, ഏതൊരു വർക്കും എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ നമുക്ക് വേണ്ട ഒന്നാണ് ഫോക്കസ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ ഒരു ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടാസ്ക് എന്നുള്ളത്. ഇതുകൊണ്ട് തന്നെ ഫോക്കസ്ഡായിട്ട് വർക്ക് ചെയ്യാൻ ഇനി മുതൽ നിങ്ങൾ ninety minutes focused work technique use ചെയ്യണം. ഇതൊരു സൈക്കോളജിക്കൽ ഹാക്കാണ്. നമ്മളുടെ നാച്ചുറൽ എനർജി സൈക്കിളിനെ നമ്മളുടെ മാക്സിമം പ്രൊഡക്ടിവിറ്റിക്ക് വേണ്ടി ഇവിടെ യൂസ് ചെയ്യുന്നു.
സോ ഈ ഒരു ടെക്നിക്കിൽ നയൻറ്റി മിനിറ്റ്സ് നിങ്ങൾ ഒരൊറ്റ ടാസ്കിലേക്ക് മാത്രമായിട്ട് ഫുള്ളി ഫോക്കസ് ചെയ്യണം. അതിനുശേഷം ഒരു ബ്രേക്ക് എടുക്കണം. ഈ ഒരു നയൻറ്റി മിനിറ്റ്സിൽ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. ആ ഒരു ടാസ്കിലേക്ക് മാത്രമേ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പാടുകയുള്ളൂ. ഈ ഒരു ടെക്നിക് നമ്മളുടെ ബ്രെയിനിൻ്റെ നാച്ചുറൽ റിതത്തെയാണ് ഫോളോ ചെയ്യുന്നത്. എപ്പോഴാണോ അലേർട്ട്നെസ് പീക്കിലുള്ളത്, അപ്പോൾ ഡീപ്പ് വർക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ ഫോക്കസ്, ഇമോഷൻസ് ഇതൊക്കെ ആ ഒരു സമയത്ത് വളരെയധികം കൂടുതലായിരിക്കും. ഇതിലൂടെ ഔട്ട്സ്റ്റാൻഡിങ് റിസൾട്ട്സ് നമുക്ക് ലഭിക്കും. സോ എപ്പോഴൊക്കെയാണോ നിങ്ങൾ വളരെ ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്, അപ്പോഴൊക്കെ ഈ ഒരു നയൻറ്റി മിനിറ്റ്സ് ടെക്നിക്ക് യൂസ് ചെയ്യുക. ഈ ഒരു ടെക്നിക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനോട് പറയുന്നത് നമ്മൾ വെറും നയൻറ്റി മിനിറ്റ്സ് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇതിലൂടെ നമുക്ക് നയൻറ്റി മിനിറ്റ്സിൽ കൂടുതലായി എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. Step number four, the magic pill. Friends, ഒരു മാജിക് പില്ലുണ്ട്. ഇത് നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ എനർജിയെ നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കും. നല്ലൊരു പോസിറ്റീവ് മൂഡ് നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റിയെ നന്നായിട്ട് വർദ്ധിപ്പിക്കും ആൻഡ് ലൈഫ് ലോങ് നിങ്ങളെ ഹെൽത്തി ആക്കി വയ്ക്കും. ഈ ഒരു മാജിക് പിൽ നിങ്ങൾക്ക് വേണോ? യെസ് എന്നാണെങ്കിൽ അതിൻ്റെ പേരാണ് വർക്കിംഗ് ഔട്ട്. നമ്മുടെ ലോകത്തിലുള്ള top athletes, actors, entrepreneurs, performers ഇവരെല്ലാവരും ഈ ഒരു മാജിക് പിൽ അവരുടെ ലൈഫിൽ ഡെയിലി എടുക്കുന്നവരാണ്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ബ്രെയിനിൽ എൻഡോർഫിൻ റിലീസാകുന്നു. ഇത് നമ്മളുടെ മൂഡ് ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. ഇതിലൂടെ നിങ്ങളുടെ സ്ട്രെസ്, ടെൻഷൻ എന്നിവ കുറയും. നിങ്ങളുടെ മൂഡും നന്നായിട്ട് ഇമ്പ്രൂവ് ആകും. ആൻഡ് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് പോസിറ്റീവ് തോട്ട്സായി റീപ്ലേസ് ആകും. വർക്കൗട്ടിലൂടെ ഫിസിക്കൽ ഹെൽത്ത് വളരെ പെട്ടെന്ന് തന്നെ ബെറ്റർ ആകും. വർക്കൗട്ട്സ് വെറും കെമിക്കൽസിനെ മാത്രമല്ല നമ്മളുടെ ബ്രെയിനിൽ റിലീസാക്കുന്നത്. ഇത് നിങ്ങളിലെ ഓവർ തിങ്കിങ്ങിനെയും കുറയ്ക്കും. ഇതിലൂടെ നിങ്ങളുടെ സ്ലീപ്പ് ബെറ്റർ ആകും, നിങ്ങളുടെ കോൺഫിഡൻസും വർദ്ധിക്കും ആൻഡ് നിങ്ങളിലെ ആൻസൈറ്റിയും കുറയും. സോ ഡെയിലി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾ വളരെ എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. നിങ്ങളുടെ ടോട്ടൽ മൈൻഡ് സെറ്റിൽ തന്നെ വലിയൊരു വ്യത്യാസം ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അടുത്ത ഏഴ് ദിവസത്തേക്ക് ഡെയിലി അറ്റ്ലീസ്റ്റ് മുപ്പത് മിനിറ്റെങ്കിലും വർക്കൗട്ട് ചെയ്യുക. Step number five, submit to the process. Friends, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും, എന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. ഇതിനുള്ള കാരണം നമ്മൾ വളരെയധികം പ്രൊക്രാസ്റ്റിനേഷൻ, ഓവർ തിങ്കിങ്, ലേസിനെസ് ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. നിങ്ങൾ എത്രത്തോളം അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് മാറും. സോ നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക, ഓവർ തിങ്കിങ് അവോയ്ഡ് ചെയ്യുക. സോ എപ്പോഴൊക്കെയാണോ ഓവർ തിങ്കിങ് നിങ്ങളിലേക്ക് വരുന്നത് അപ്പോൾ നിങ്ങളുടെ മൈൻഡിനെ ഷട്ട് ചെയ്ത് ഡിസ്ട്രാക്ഷൻസിനെ മ്യൂട്ട് ചെയ്ത് ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്ത് നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിച്ചത് അത് ചെയ്യുക.
ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ഒതൻറ്റിക് വോയിസ് ഉണ്ട്. ഇത് നിങ്ങളുടെ വീക്കർ സെൽഫിനേക്കാളും വളരെയധികം പവർഫുള്ളാണ്. സോ ആ ഒരു ഒതൻറ്റിക് വോയിസിനെ ശ്രദ്ധിക്കുക, അതിനെ നിങ്ങളെ ലീഡ് ചെയ്യാൻ അനുവദിക്കുക. നിങ്ങൾ എത്രത്തോളം ആ ഒരു റിയൽ വോയിസിനെ കേൾക്കുന്നുണ്ടോ അത്രത്തോളം സ്ട്രോങ് ആൻഡ് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ആകും. ഒരു സ്ട്രോങ് ഐഡൻറ്റിറ്റി അൺഷേക്കബിൾ കോൺഫിഡൻസിനെ പോലെയാണ്. ആരൊക്കെയാണോ അവരുടെ റിയൽ സെൽഫിനെ ട്രസ്റ്റ് ചെയ്യുന്നത് അവർക്ക് മാത്രമേ റിയൽ കോൺഫിഡൻസിനെ ഫീൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഫീൽ ഈ ഒരു ലോകത്ത് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെക്കാളും വളരെ സ്പെഷ്യലാണ്. കാരണം നിങ്ങൾ ലോ ഫോക്കസുള്ള ആളുകളെ പോലെ ഈ ഒരു വീഡിയോ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയില്ല. ഇതിനർത്ഥം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെന്തോ വലുതായിട്ട് അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.